ചൂരൽമലയെയും മുണ്ടക്കൈയെയും ഒപ്പം വെള്ളോർമലയെയും ഒക്കെ പിടിച്ചുകുലുക്കിയ വലിയ ദുരന്തമാണ് സംഭവിച്ചത്. അതിലേക്ക് രക്ഷകരായി എത്തിയത് നിരവധി ആളുകളാണ്. അതിൽ ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസനം മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് പിതാവും ഈ പ്രദേശത്തേക്ക് നേരിട്ടെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ക്യാമ്പിലേക്ക് എത്തിയത്. ഇവിടെയുള്ള ആളുകളെയൊക്കെ കാണുകയായിരുന്നു. അതിനിടയിലാണ് പിതാവ് നമുക്കൊപ്പം ചേരുന്നത്. അവിടെ എത്തി ദുരന്ത ഭൂമിയിലേക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെയുള്ള ആളുകളെയൊക്കെ രക്ഷിക്കുന്നതിനായിട്ട് നേരിട്ട് അങ്ങ് തന്നെ ഇറങ്ങി അവിടെ നിന്നതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അടിയന്തരമായിട്ട് ഇനി എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് അവർക്ക്?
മലയാളികളുടെ മനസ്സാക്ഷിയെ പിടിച്ച് കുലുക്കുന്ന ഒരു ദുരന്തഭൂമിയായി ഈ ഭാഗം മാറി. പ്രത്യേകിച്ച് വയനാട് ജില്ല, പ്രത്യേകിച്ച് ചൂരൽമല പ്രദേശം, ആ ദുരന്തഭൂമിയിലേക്ക് നമ്മൾ പോയ നമ്മുടെ ഹൃദയഭേദകമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് സംഭവിച്ചു. പക്ഷേ എല്ലാവരും അവിടെ മൃതിയടഞ്ഞവരുടെ ശവശരീരങ്ങൾ എടുത്ത് കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇന്നിപ്പോഴിതാ 3 ഇടത്തെങ്കിലും ഈ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ ക്യാമ്പിൽ അവർക്ക് മനസ്സിലും ഹൃദയത്തിലും ഏറ്റ വേദനകളെ ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള സ്വാന്തനവും അവരുടെ ഇവിടെ വസിക്കുന്നതിന് വേണ്ടിയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ഒരുക്കുന്നതിലെല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അത് അഭംഗുരം തുടരണം എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ദുരന്തത്തിൻ്റെ ബാക്കി പത്രമെന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
വീടുകളില്ലാതായ ഒത്തിരി മനുഷ്യരെ ഞാനും ഇപ്പം നേരിട്ട് കണ്ടു.
വീടുകളും
ഇനി എവിടോട്ട് പോകണമെന്നറിയില്ല. അതുപോലെ കുടുംബത്തിലെ 9 പേരുണ്ടെങ്കിൽ അതിൽ 7 പേരെ കാണുന്നില്ല, 11 പേരിൽ 9 പേരെ കാണുന്നില്ല. അങ്ങനെ മുറിഞ്ഞുപോയ കുടുംബങ്ങൾ, അതാണ് നമ്മളവിടെ കാണുന്നത്.
അതെ അതെ. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിക്കലായും മറ്റ് അവരുടെ ജീവിത സാഹചര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി നമ്മളൊന്ന് പഠിച്ചിട്ട് അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ അതുപോലൊന്ന് പുനർവിന്യസിക്കാനുള്ളൊരു വലിയ ചോദ്യം എല്ലാ മനുഷ്യർക്കും പ്രത്യേകിച്ച് സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ സഭയുടെ ഒരു പ്രതിനിധി നിലയിൽ അതിനോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത സഭ പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ടും സഭയിലെ മറ്റ് സ്ഥാനികൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിർദ്ദേശം ലഭിച്ചുകൊണ്ടാണ് ആ ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ട് പോകാൻ തക്കവണ്ണം സാധിച്ചത്.
അപ്പോൾ സഭയുടെ ഭാഗത്ത് നിന്ന് ഇവർക്ക് ആവശ്യമായ സാന്ത്വന ചികിത്സ, ഒപ്പം പരിചരണം, ഒപ്പം ഇവർക്ക് ഇനിയിപ്പോൾ തിരിച്ച് താമസിക്കാനുള്ള ഒരു ഇടം ഒരുങ്ങണം. ഇതിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ക്യാമ്പുകളിൽ കഴിയാം. അതിനും സഭ മുൻകൈ എടുക്കുമോ? അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുമോ?
ഇതിനോട് ചേർന്ന് പറയട്ടെ, ഒരു ഭാഗത്ത് ഈ ദുരന്തം സംഭവിച്ചു, അത് നമ്മുടെ ആരുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ളവർ ഈ ദുരന്തത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഏതെല്ലാം തരത്തിൽ ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി കൈകോർക്കാമോ ആ സന്നദ്ധത എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ ഇതിനോടകം പല സന്നദ്ധ പ്രവർത്തനോടും ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒരു വലിയ ശുഭോദർക്കമായ ഒരു കാര്യമാണ്. ആ തരത്തിൽ ചെയ്യും, ആ തരത്തിൽ സഭയ്ക്ക് ചെയ്യാനുള്ള കാര്യവും ചെയ്യും.
എൻ്റെ ഒരു ചെറിയ അഭിപ്രായത്തിൽ രണ്ട് ലെവലിൽ ഈ ഒരു പുനർവിന്യാസം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ക്യാമ്പുകളിലുള്ളവരുടെ അനിശ്ചിതമായിരിക്കുന്ന ഈ ക്യാമ്പ് ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, ജീവിതത്തിൻ്റെ നിത്യയാഥാർത്ഥ്യമാകുന്ന വലിയ ചോദ്യങ്ങളുണ്ട്. അവിടെ കഴിയുന്നത്ര സർക്കാരിൻ്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും വ്യക്തികളുടെയും എല്ലാം സംഭാവന സ്വീകരിച്ച് ഒരു സമഗ്ര പദ്ധതിയിൽ സുരക്ഷിതമായ രീതി പാർപ്പിടം ഒരുക്കുന്ന അതിലെ ഒരു ചലഞ്ച് മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ അവരുടെ ജീവിത സാഹചര്യം, സറൗണ്ടിങ്സ് നഷ്ടപ്പെട്ടതുണ്ട്, അവരുടെ നിലനിൽപ്പ്, അതിനുമൊക്കെ ഏതെങ്കിലും തരത്തിൽ കഴിയുന്നത്ര ചെയ്യണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇത് ഗവൺമെൻറ് ഈ ഭാഗത്തൂടൊക്കെ വന്ന് ഈ പ്രദേശത്തിന് സമഗ്ര വികസനത്തിന് വേണ്ടി ഉള്ള മീറ്റിങ്ങുകൾ കൂടിയ വേദിയിലും ഈ ജനതയെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറ്റേ മന്ത്രിമാരുടെ മുമ്പിൽ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ താഴേന്ന് കയറി വരിക. ആ വരുന്ന സമയത്ത് ഒരു 3 മണിക്കൂറോളം അവിടെ ബ്ലോക്കായി കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാലവർഷം അല്ലെങ്കിൽ ഇതുപോലെയുള്ള കെടുതികൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്രയും വളവുകൾ കയറി വരുന്ന ദൂരം ഉള്ളിടത്ത് അതിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ടീമിനെ അവിടെ എവിടെയെങ്കിലും തന്നെ വിന്യസിക്കാൻ നമുക്ക് സാധിച്ചാൽ ട്രാഫിക് ഒഴിയാന്ന് മാത്രമല്ല സുരക്ഷിതത്വം നമുക്ക് കൊടുക്കാൻ തക്കവണ്ണം സാധിക്കും.
ഒരു സ്ഥിരം സംവിധാനവും കൂടി ഇതിൻ്റെ ഒരു പശ്ചാത്തലം.
സംവിധാനമുണ്ടാകും. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ പോയി പഠിക്കുന്ന വെളിച്ചം നമ്മുടെ രാജ്യത്തിൽ അനേക മേഖലകൾ ഉപയോഗിക്കുന്നത് പോലെ ഇത് പാവപ്പെട്ട മനുഷ്യർ പ്രകൃതിയോട് ഇണങ്ങി അതിൻ്റെ പ്രകൃതിയുടെ വൈരുദ്ധ്യങ്ങളോട് പടവെട്ടി ജീവിതമാർഗം കണ്ടെത്തുന്ന മനുഷ്യരെ സ്നേഹിച്ച് നമ്മുടെ മുഖ്യധാരയിൽ ഉൾപ്പെടുത്താനുള്ള ചുമതല മനുഷ്യസ്നേഹികളായ നമുക്കുണ്ട്. ആ തരത്തിൽ ഗവൺമെൻറ്റും എല്ലാവരും കൈകോർക്കേണ്ട അതിനിർണായകമായൊരു സമയമാണിത്.
തീർച്ചയായും
അതിൽ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് നിർണായകമായൊരു ചുമതലയുണ്ട്. അത് നിങ്ങൾ വേണ്ട തരത്തിലെത്തിച്ച്, ഇപ്പോൾ തന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ പലരും നിങ്ങൾ ഇന്ന കാര്യം ഇന്ന കൺസേൺഡായ ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ദൗത്യം നിങ്ങൾ ചെയ്യുന്നതും സത്യത്തിലൊരു വലിയ വെല്ലുവിളിയാണ്. എല്ലാവിധമായ പിന്നെ നിങ്ങൾക്കും അതിന് നന്മകൾ നേരുന്നു. ഈ മൃതിയടഞ്ഞു പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഞാനും ഈ ക്യാമ്പിൽ അനേക ആളുകളെ കണ്ടു. അപ്പോൾ മാഡം പറഞ്ഞതുപോലെ 11 പേരുള്ള ഒരു കുടുംബത്തിൽ 4 പേര് അവശേഷിച്ചു. 7 പേരെ കുറിച്ച് പറയുമ്പോൾ അവർ കരയാതെ തന്നെ പറയുക, കാരണം അവരവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാത്ത രീതിയിലാണ്.
അതെ, അങ്ങനെയുള്ള അനിശ്ചിതത്വങ്ങളുണ്ട്.
യഥാർത്ഥ പിക്ചർ അവരുടെ മുമ്പിൽ വരുമ്പോഴവരെങ്ങനെ പ്രതികരിക്കുന്ന അറിയത്തില്ല. ഇപ്പോഴും ആ പ്രതീക്ഷയിലാണ് അവർ. അനേകരങ്ങനെയാണ്. അതുകൊണ്ട് കുടുംബമെല്ലാം ഛിന്ന ഭിന്നമായി പോയി, പകുതിയോ കാൽഭാവമായി പോയതാണ്. അപ്പോൾ അറ്റുപോയ ആ മനുഷ്യബന്ധങ്ങളെ സംയോജിപ്പിക്കുക എന്നുള്ളൊരു ചുമതലയും നമ്മുടെ മുമ്പിലുണ്ട്.
തീർച്ചയായും ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കണമെന്നുള്ളതാണ് പിതാവ് പറഞ്ഞത്. കാരണം പല കുടുംബങ്ങളും ഛിന്ന ഭിന്നമായി പോയി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളെയാണ് അല്ലെങ്കിൽ കുടുംബങ്ങളിൽപ്പെട്ട ഒന്നോ രണ്ടോ പേരെയൊക്കെയാണ് നമ്മൾ ഇവിടെ ക്യാമ്പുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഭ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് എന്താണ് എന്നതും പിതാവ് ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ മേപ്പാടിയിലെ ക്യാമ്പിലേക്ക് ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കൃത്യമായ ഭക്ഷണം, താമസം, പലർക്കും ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടെത്തി കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുന്നിൽ ഇപ്പോഴും അവശേഷിക്കുകയാണ്.